ഏ ഇതെന്തിട്ട് പരിപാടി?
ഇന്ന് ഉണക്കച്ചെമ്മീനും പരിപ്പും കുത്തി അരച്ചു
ഉണക്ക ചെമ്മീൻ ചമ്മന്തി, പരിപ്പ് കുത്തി കാച്ചിയത്.
ചമ്മന്തി.
അപ്പോൾ ഉൾ ചമ്മന്തിക്ക് ഉള്ളി,
ചമ്മന്തിക്ക് ഉള്ളി വേണം, മുളക് വേണം, ഉണക്കച്ചെമ്മീൻ കൊണ്ട് പൊളിക്കണം. പണിയുണ്ട്.
ഉണക്ക ചെമ്മീനും മുളകും ഉള്ളി. മഴ നാളെയൊന്നുമില്ല.
ഏയ് പുളി
ആ പുളി, ഓ പുള്ളി കൊണ്ടായി.
ഉള്ളി തുണ്ട് കളഞ്ഞാണ് നല്ല ഉള്ളിൽ ഇന്നലെ രാത്രിയിൽ തുണ്ട് കളഞ്ഞ വെച്ച നല്ല ഉണങ്ങിയ മുളക്
ഇത് കഴുകണം, കഴുകിയിട്ടൊന്നും ഇതാക്കണില്ല. ഇത് വറുത്തിട്ട് പൊടിക്കുക. ഇത് കഴുകിയിട്ട് അല്ലെങ്കിൽ കച്ചറ ഉണ്ടാവും. ഇത്രയും പുളി മതിയല്ലേ? വാളംപുളി എടുത്തുണ്ടാവും. ഇനി മെയിനായിട്ട് ഉണക്ക ചെമ്മീൻ വെളിച്ചെണ്ണ, ഉപ്പ്. ഇത് തീരെ പൊടിച്ചെമ്മീനുള്ള.
പൊടിച്ച് ഇങ്ങനത്തെ പച്ച ചെമ്മീൻ കിട്ടണല്ലേ പൊടി.
അപ്പോൾ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, ഇന്നത്തെ സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി പരിപ്പ് കൊത്തി കാച്ചിയത്. ചത്താലും കുത്തണ സാധനം ചെമ്മീൻ.
നമ്മളൊരു കാര്യം പറഞ്ഞു ചായ കുടിക്കാനേ, അപ്പോൾ പിന്നെ ചായ ചൂടുള്ള ചായ കുടിക്കേ.
ചൂടുള്ള ചായ കുടിച്ചിട്ട് തുടങ്ങും.
വറുത്തെടുക്കാം.
ചെമ്മീൻ ചമ്മന്തിയുടെ ആദ്യ ഘട്ടം ചെമ്മീൻ വറുക്കൽ.
ചെമ്മീൻ വറുക്കലേ.
അപ്പൊ ചെമ്മീന് പ്രത്യേക കണക്കൊന്നുമില്ല, എത്ര വേണമെങ്കിലും എടുക്കാം.
ഏയ്
അപ്പൊ നമുക്ക് എത്ര ചെമ്മീനുള്ളൂ നമ്മൾ അത്ര എടുത്തിട്ടുണ്ട്.
നമുക്കിതെടുത്ത് മാറ്റാതെ
വറവായ
ആയിട്ട്
ഇനി മുളക് വറക്കാല്ലേ?
മുളക്
നമ്മൾ ചെമ്മീൻ വറുത്ത് മാറ്റി. ഇനി മുളക് മുളക് ഉള്ളിയും മുളകും ഒന്നിച്ച് എണ്ണയിൽ വാട്ട.
ഇപ്പോൾ ഒരു ടീസ്പൂൺ പിടിച്ചിട്ടുണ്ടോ അവരെ?
ഉം,
അതിലേക്ക് നമ്മൾ മുളക്,
ഉള്ളി
ഉള്ളിയും മുളകും എണ്ണയിൽ വാട്ടി. അപ്പോൾ തീ തീ ചെറുതാക്കി വെക്കണ്ടേ?
വറുത്തു. ചെറുതാക്കി.
ഇത് മാത്രം മതി ചോറിനാണല്ലേ? അടിപൊളിയാണ്. പിന്നെ പരിപ്പ് കുത്തിക്കാച്ചി ഉണ്ടെങ്കിൽ സൂപ്പറായി.
മതി.
വറവായി, ഇത്ര മതി.
വറവായി. ഇനി നമുക്കിവിടെ വെക്കാം.
പുളി പുളിയുണ്ട പുളി ഇതിനകത്തുണ്ടല്ലേ?
ചീഞ്ചട്ടിയിൽ എന്താ അത് നമുക്ക് മുളക് ഉള്ളി കൂടുമ്പോൾ.
ആദ്യം മുളക് മാത്രമല്ലേ?
ഓക്കെ.
അടിപൊളി. ഇനി അടുത്ത ഉള്ളി, പുളി,
ചെമ്മീൻ
ഇനി ആവശ്യമുള്ള ഉപ്പ്.
ആവശ്യത്തിന് പോരെ, നമുക്ക് ഇടാട്ടാ.
ഇത്രയുള്ളൂ അടിപൊളി ചമ്മന്തി. ഇത് മാത്രം മതി ചോറിന്.
ചമ്മന്തിയോ?
അപ്പം ചമ്മന്തി റെഡി ആയില്ലേ? അടിപൊളി ചമ്മന്തി.
ചമ്മന്തി റെഡി.
അപ്പോൾ നമ്മുടെ ഇതാണ് ചെമ്മീൻ ചമ്മന്തി, അടിപൊളി. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.